Hello guys, it's me Thripthi and welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ തൊട്ട് രാത്രി വരെയുള്ള ഒരു full dayinmylife എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഉച്ച വരെ ആയപ്പോഴത്തേക്ക് നിന്ന് ആ വീഡിയോ. അതുകൊണ്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ഒരു ആറ് മണി ആറേകാലൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് എണീറ്റ് പിന്നെ തപ്പി തടഞ്ഞ് നിന്നിട്ട് ബ്രഷൊക്കെ കണ്ടുപിടിച്ചെടുത്ത് പിന്നെ പല്ലൊക്കെ തേച്ച് അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേസ് ഡള്ളായി എന്ന് എനിക്ക് തോന്നുന്ന സമയത്ത് ഞാനൊരു സ്പെഷ്യൽ ഫേസ് പാക്ക് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീട്ടിലെ കുറച്ച് ജോലികളൊക്കെ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഇത് മുഖത്ത് നന്നായിട്ട് പിടിക്കും. എൻ്റെ ഫേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമ്മൾ ഭയങ്കരമായിട്ട് കെയറൊന്നും ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനകത്ത് ആക്നെയൊക്കെ വന്നിട്ട് ആകെപ്പാടെ ഡള്ളാവുന്നൊരു ടൈപ്പ് സ്കിന്നാണ് എൻ്റേത്. അതുകൊണ്ട് ഞാനങ്ങനെ ഡള്ളാവുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു ഫേസ് പാക്ക് ഇടുമ്പോൾ എനിക്ക് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് രാവിലത്തേക്ക് ചായ ഇട്ടു. ചായ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ചപ്പാത്തിക്കുള്ളത് കുഴച്ച് വെച്ചു. പിന്നെ ഒരു സിമ്പിൾ കറി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് വെജിറ്റബിൾസ് വേണം, കിഴങ്ങ്, ക്യാരറ്റ്, സവാള, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളവും ഒഴിക്കുക. ഒഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അതൊരു മൂന്ന് വിസിൽ അടിക്കുമ്പോഴത്തേക്കും സംഭവം സെറ്റാകും. ആ ഒരു സമയം കൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തിക്ക് ഞാൻ ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മൈദപ്പൊടിയൂടെ ചേർക്കാറുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം ചപ്പാത്തി ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിൽ അവിടെ വിസിലടി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച് നമ്മൾ കുക്കറി വേവിച്ച് വെച്ചിരിക്കുന്നില്ലേ അതൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ, സിമ്പിളാണ്. അങ്ങനെ ഞാൻ പിന്നെ ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമുക്ക് ഉച്ചത്തേക്ക് ചിക്കൻ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള എല്ലാം അരിഞ്ഞ് പിന്നെ ആ അതിന് വേണ്ട ഐറ്റംസ് ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ പൊളിച്ച് അരിയൊക്കെ ചെയ്തു. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ചിക്കൻ കറി വെക്കുന്നതിൻ്റെ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല, ഞാൻ ആകെപ്പാടെ ബിസി ആയിരുന്നു. പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു കറിയായിട്ട് വെക്കുന്നത് നമ്മുടെ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഇത് മുരിങ്ങക്കോല് സാമ്പാറാണ്. അപ്പോൾ ഈ മുരിങ്ങക്കോല് സാമ്പാറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മുരിങ്ങക്കോലായിരിക്കും ഏറ്റവും കൂടുതലുള്ളതായിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പേര് വന്ന മുരിങ്ങക്കോല് സാമ്പാറെന്ന്. അപ്പോൾ ഒരു വശത്ത് നമ്മൾ കുക്കറിൽ പരിപ്പ് വേവിക്കുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നമ്മളതിലേക്ക് മുരിങ്ങക്കോലിട്ട് കൊടുക്കുന്നത്. ഇപ്പുറത്തെ വശത്ത് നമ്മൾ നമ്മുടെ ബാക്കി വെജിറ്റബിൾസും പൊടികളും പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ റെസിപ്പി വേണമെന്നവർ പറഞ്ഞാൽ മതി കേട്ടോ, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് എണ്ണയിലേക്ക് വീണ്ടും കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇതിന് താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഈ മുരിങ്ങക്കോല് സാമ്പാർ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ജസ്റ്റ് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അമ്മയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള കറിയാണ്. മുരിങ്ങക്കോല് കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ടായിരിക്കും അതിനെ മുരിങ്ങക്കോല് കറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിന് താളിക്കാനായിട്ട് വീണ്ടും കറിവേപ്പില കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് നമ്മുടെ കറിയുടെ മണ്ടയ്ക്കോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിക്ക് ടേസ്റ്റ് നന്നായിട്ട് കൂടും. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ഇന്നത്തേക്കുള്ള കറി. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് പിന്നെ ഉച്ചത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാതെ പോയത്.
അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് കഴിച്ച് ചിക്കൻ കറിയും മുരിങ്ങക്കോല് കറിയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ മുരിങ്ങക്കോല് സാമ്പാറിന്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ചായ. ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ജൂൺ നാലാം തീയതിയാണ് കേട്ടോ, നമ്മുടെ ഇലക്ഷൻ്റെ ദിവസം. അന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ശരി, ടാറ്റാ.